തെറ്റായ ഒരു സംഭവവികാസത്തെ മുൻനിർത്തി ലോകം അംഗീകരിച്ചിട്ടുള്ള കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ എങ്ങനെ ക്രൂശിക്കാം, അതുവഴി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ജീവനെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ കഴിയുമോ, ഈ പരിശോധന നടത്തപ്പെടുകയാണ്. നിർബന്ധമായി നമ്മളിൽ ചിലരുടെയെങ്കിലും ഓർമ്മയിലുണ്ടാകും, കേരളത്തിന്റെ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകൾ, പ്രത്യേകിച്ച് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം ഈ വർഷവും നാൽപ്പത്തിനാലായിരം കുട്ടികൾ പുതുതായി വന്നു ചേർന്നതാണ്. പക്ഷെ വയനാട് സർവജന ഹയർ സെക്കൻഡറി സ്കൂളിൽ അങ്ങേയറ്റം ദാരുണമായ ഒരു സംഭവവികാസമുണ്ടായി. ഇതേപോലെയായിരുന്നു അന്നും ശ്രമമുണ്ടായിരുന്നത്. ഒരു സ്കൂളിലുണ്ടായ ഒരു ഒറ്റപ്പെട്ട സംഭവവികാസത്തെ മുൻനിർത്തി ലോക മാതൃകയെന്ന് പലരാലും വിശേഷിപ്പിക്കപ്പെട്ട, ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, കോഴിക്കോട് I I എമ്മിന്റെ ഡയറക്ടർ ഡോക്ടർ ദേബാശിഷ് ചാറ്റർജിയുടെ ഒരു വാചകം എന്ന് പറയുന്നത് the education system of Kerala shall be compared with Northern Europe എന്നുള്ളതാണ്. Don't confuse me, അതാണ് അദ്ദേഹത്തിന്റെ ആമുഖമായ വാചകം. എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കില്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസ ആരോഗ്യരംഗം ഇതര ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായിട്ടല്ല, അത് നോർത്തേൺ യൂറോപ്പുമായിട്ടാണ് കമ്പയർ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞത് സി പി I എമ്മിന്റെ സഹയാത്രികനല്ലാത്ത, ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് യാതൊരു ആഭിമുഖ്യവും പ്രത്യക്ഷത്തിലില്ലാത്ത, എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രൗഢഗംഭീരമായ വിദ്യാർത്ഥികൾ പഠ പഠനകാലം ചെലവഴിക്കുന്ന Kozhikode Indian Institute of Management director doctor Debashish ചാറ്റർജിയുടെ വാചകമാണ്. I I P S ഉദ്യോഗസ്ഥനായ ശ്യാം സുന്ദർ പറയുന്നുണ്ട് കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖലയെ സംബന്ധിച്ച്, പൊതുവിദ്യാഭ്യാസ രംഗത്തെ സംബന്ധിച്ച്. ഇന്ത്യ ടുഡേയുടെ എഡിറ്റർ രാജീവ് സർദേശായി, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനേ അല്ല. എന്തായിരുന്നു ആ മരണവും മനുഷ്യനും തമ്മിൽ മുഖാമുഖ യുദ്ധത്തിൽ ഏർപ്പെട്ട മഹാവ്യാധിയുടെ കാലയളവിൽ കരൺ താപ്പറും രാജീവ് സർദേശായും ഒക്കെ പങ്കെടുത്ത അഭിമുഖങ്ങളിൽ നിന്ന് ലോകം കേട്ടറിഞ്ഞ ഒരു വാചകം എന്താണ്? India will think tomorrow what Kerala thinks today. Keralam ഇന്ന് എന്ത് ചിന്തിക്കുന്നോ നാളെ ഇന്ത്യ അത് ആലോചിക്കുമെന്ന് പറഞ്ഞത് സി പി എമ്മിന്റെ പ്രവർത്തകനോ അനുഭാവിയോ ഒന്നുമല്ലാത്ത, എന്നാൽ ലോകമാദരിക്കുന്ന ഇന്ത്യൻ മാധ്യമ പ്രവർത്തകനായ രാജീവ് സർദേശായിയാണ്.
ശരി
ബാൾട്ടിമോറിലെ ന്യൂയോർക്കിലെ ഇൻസ്റ്റിറ്റ്യൂട്ട്, വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്, കേരളം കോവിഡിനെതിരെ നടത്തിയ മാതൃകാപരമായ പ്രവർത്തനത്തിന് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും ന്യൂയോർക്കിൽ വിളിച്ചു വരുത്തി അവാർഡ് നൽകിയത് നിങ്ങളുടെ എല്ലാവരുടെയും ഓർമ്മയിലില്ലേ? ഇങ്ങനെ ലോകോത്തരമെന്ന് പല വിധത്തിലുള്ള മനുഷ്യന്മാരാലും അംഗീകരിക്കപ്പെട്ട എറണാകുളത്തെ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം, ഇപ്പൊ കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ പോലെ തന്നെ ലോകം ആദരിക്കുന്ന ഭിഷഗ്വരനാണ്. അദ്ദേഹത്തിന് വിദേശത്ത് പോയപ്പോഴുണ്ടായ അനുഭവം എന്തായിരുന്നു? കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നിന്നുണ്ടായ അനുഭവം എന്തായിരുന്നു? എത്രയോ സദസ്സുകളിൽ സി പി എമ്മുകാരല്ലാത്ത, ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് യാതൊരു ആഭിമുഖ്യവുമില്ലാത്ത, എന്നാൽ ലോകം അംഗീകരിക്കുന്ന ആരോഗ്യരംഗത്തെ വൈദഗ്ധ്യമുള്ള എത്രയെത്ര മഹത് വ്യക്തിത്വങ്ങൾ ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. യൂറോപ്പിൽ ചെല്ലുമ്പോൾ, കാനഡയിൽ ചെല്ലുമ്പോൾ ഒരു ഹൃദയ സംബന്ധമായ അസുഖത്തിന് ഒരു ഡോക്ടറെ കാണണമെങ്കിൽ ആറര മാസം വരെ ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കേണ്ട വന്ന അനുഭവം ലോകമാദരിക്കുന്ന കേരളത്തിന്റെ സ്വകാര്യ ആശുപത്രികളിലെ വൈദഗ്ധ്യമുള്ള ഭിഷഗ്വരന്മാർ പറഞ്ഞത് നമ്മുടെ മുമ്പിലില്ലേ? അങ്ങനെ അംഗീകരിക്കപ്പെട്ട, പോരടിച്ച് നമ്മൾ സൃഷ്ടിച്ചെടുത്ത കേരളത്തിന് മാത്രം സ്വന്തമായിട്ടുള്ള ഈ ആരോഗ്യ മേഖല അങ്ങേയറ്റം ദാരുണമായ ഒരു ഒറ്റപ്പെട്ട സംഭവത്തിന്റെ മുന്നിൽ നിർത്തി ഇതാകെ തകർന്നിരിക്കുന്നു, ആരോഗ്യ സംവിധാനം ആകെ വെന്റിലേറ്ററിലാണ് എന്ന് പറയുന്നത് ദുഷ്ടശക്തികളുടെ ഒരു സമീപനമാണ്.
ശരി
അതിന്റെ മുമ്പിൽ തലകുനിക്കാനാകില്ല, അതിന്റെ മുമ്പിൽ കീഴടങ്ങാനാകില്ല. കാരണം എന്താണ്? അതിന്റെ മുമ്പിൽ കീഴടങ്ങിയാൽ കേരളത്തിലെ ജനങ്ങൾക്ക് ലോകോത്തരമായി നമ്മൾ സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ഈ ആരോഗ്യ സംവിധാനങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. ഇടതുപക്ഷ രാഷ്ട്രീയത്തെ തകർക്കാൻ വേണ്ടി ഏത് പച്ചക്കള്ളവും ഏത് ഹീനമായ നുണയും ഒരു മര്യാദയുമില്ലാതെ ആവർത്തിക്കാനുള്ള ഈ പ്രതിപക്ഷ ദുഷ്ടചേരിയുടെ ശ്രമങ്ങളെ അതുകൊണ്ട് തന്നെ തുറന്നു കാട്ടേണ്ടതുണ്ട്.
ശരി ശരി ജെയ്ക്ക്, ഓക്കെ ഓക്കെ ശരി.